എല്ലാവരോടും ഇവിടെ നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞങ്ങൾക്ക് ദിനം പ്രതി ആയിരക്കണക്കിന് പേരുടെ അപേക്ഷകളാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഞങ്ങൾ ഇവിടെ മീനടം പഞ്ചായത്തിൽ സെലക്ട് ചെയ്യുന്നത് വേറൊന്നും കണ്ടിട്ടില്ല, ഈ ചരിത്ര പുരുഷനെ കണ്ടിട്ട് മാത്രമാണ്. ഇദ്ദേഹം നേരിട്ടൊരു അപേക്ഷ തരുമ്പോൾ നമുക്ക് മേടിക്കാതിരിക്കാൻ പറ്റിയല്ല. അതിന്റെ കാരണം മിസ്റ്റർ ഉമ്മൻചാണ്ടി എന്ന് പറയുമ്പോൾ അതിനൊരുപാട് പര്യായങ്ങൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കരുണ, ദയ, സ്നേഹം, നന്മ, ഇതൊക്കെയാണ് ഈ വാക്കിന്റെ പര്യായം. അതുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ തന്നെ, എനിക്ക് തോന്നുന്നു സാറിന്റെ പറഞ്ഞനുസരിച്ചിട്ടൊന്നും ഞങ്ങൾ ഇതുവരെ തിരസ്കരിച്ചിട്ടില്ല, എല്ലാം പരിഗണിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് അകലം കുന്ന് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റും കൂടെ ഞങ്ങളിപ്പോ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും അദ്ദേഹത്തിനോടുള്ള സ്നേഹവും കൂറും റെസ്പെക്റ്റും കൂടെ കൊണ്ടാണ് ഞങ്ങളിപ്പോ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പൊ ഒത്തിരി സന്തോഷം. Thank you, thank you so much.